രായനു സുമയോടാണിഷ്ടം, പക്ഷേ സാലിക്ക് രായനോടാണ്. യോ, കൊച്ചിന്റെ തല ഒരു പേനും ഇല്ല. ഇനി എടി, അതേ സമയം ഉച്ചയുടെ തല നോക്കണം, എന്തോ പേനാന്നറിയോ? എന്താ എന്താ പറഞ്ഞ പണി അടി കാണിച്ചേ?
എന്തോ എടുത്തയാ? ഇല്ല ചേച്ചി, എന്തെടുക്കാൻ പോയതാ?
ഞാൻ എന്താ എടുക്കാൻ പോയത്? ഉന്നം തെറ്റി പോയത്.
അയ്യോ സോറി ചേച്ചി, ഉറുമ്പ് കടിച്ചായിരുന്നു, അതായിരുന്നു.
ഞാൻ പേനെ കൊല്ലുമല്ലായിരുന്നോ? ഉറുമ്പ് കടിച്ച്. ജോ, എവിടെ ഈ നൈറ്റി?
അയ്യോ ഞാൻ അണ്ണാച്ചിനെ നിന്ന് എടുത്ത ചേച്ചി.
അയ്യോ, അണ്ണാച്ചിക്കോ?
കളറില്ല. അയ്യോ അണ്ണാച്ചിക്കല്ല, നൈറ്റിക്ക്.
നൈറ്റിക്കോ?
ആ
എടി, നിനക്ക് വേറൊരു പുള്ളിയില്ലായിരുന്നോ?
അത് അണ്ണൻ പൊക്കിയില്ലേ ചേച്ചി?
എനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഞാൻ ചോദിച്ചത് അതല്ല, വേറെ നൈറ്റി ഇല്ലായിരുന്നു, പുള്ളി നൈറ്റി.
അയ്യോ അതും കൊള്ളത്തില്ല, എടുത്ത് കളഞ്ഞതങ്ങൾ.
നീ എന്താ താമസിച്ചേ?
അടവുണ്ടായിരുന്നേ.
അത് പണിക്ക് വരാതിരിക്കാനോ?
ഓ ഉടനെ അങ്ങനെയാന്നോ പറയുന്നത്?
ഏ, ആ, എന്നിട്ട്
ലോണിന്റെ അടവുണ്ടായിരുന്നടി. അപ്പൊ ഞാനേ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ATM-ന്റെ കാർഡിന്റെ ATM നമ്മുടെ കവലയില്ലല്ലോടി.
അതില്ല,
അത് ഇവിടുന്ന് നമ്മൾ ഓട്ടോ വിളിച്ച് വേറെ കവലയിൽ പോകണം.
പോണം,
ഇവിടുത്തെ ATM പൈസ എടുത്താൽ 24 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും.
പോകും.
എനിക്ക് അന്നേരം.